മമ്മൂട്ടിയുടെ നേതൃത്വത്തിൽ മുന്നേറുന്ന മൈ ട്രീ ചലഞ്ചിനെ കുറിച്ച് കേട്ടറിഞ്ഞ Dubai Grand Hyatt hotel group താരത്തെ മണൽ നഗരിയിലും വൃക്ഷത്തൈകൾ നടാനുള്ള സംരംഭത്തിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. ദുബായ് സന്ദർശന വേളകളിൽ സ്ഥിരമായി തങ്ങാറുള്ള ദുബായ് ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിന്റെ ക്ഷണം സ്നേഹപൂർവ്വം സ്വീകരിച്ചാണ് മമ്മൂട്ടി ചടങ്ങിനെത്തിയത്. മൈ ട്രീ ചലഞ്ചിന് തുടക്കം കുറിച്ച മമ്മൂട്ടിയുടെ ചാലഞ്ച് ഏറ്റെടുത്ത് ഉദ്യമത്തിന്റെ ഭാഗമാവാൻ തെന്നിന്ത്യൻ സൂപ്പർ താരങ്ങളായ വിജയും സൂര്യയും മുന്നോട്ട് വന്നിരുന്നു. ഗ്രാൻഡ് ഹയാത്ത് അധികൃതരുടെ സാന്നിധ്യത്തിൽ ഹോട്ടലിനോട് ചേർന്നുള്ള സ്ഥലത്ത് മമ്മൂട്ടി വൃക്ഷത്തൈ നട്ടു. മൈ ട്രീ ചാലഞ്ച് സംരംഭം രാജ്യത്തിന് പുറത്തേക്കും വ്യാപിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് മമ്മൂട്ടി പറഞ്ഞു. മരുഭൂമികൾ നിറഞ്ഞ ഗൾഫ് രാജ്യങ്ങൾ ഇത്രയും പച്ചപ്പ് നിലനിർത്തുന്നത് അത്ഭുതപ്പെടുത്തുന്നതാണ്. മൈ ട്രീ ചലഞ്ചിന് പിന്തുണയേകിയ ദുബായ് അധികൃതരോട് നന്ദി അറിയിക്കുന്നതായും മമ്മൂട്ടി പറഞ്ഞു.
ഞാനിവിടെ വന്നപ്പോൾ ഈ ഹോട്ടലുകാർ came to know about it. അവരെനിക്കൊരു ലെറ്റർ അയച്ചു. ഒരു ഇന്റർനാഷണൽ ലോഞ്ച് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യ വിട്ട് ഇന്ത്യക്ക് അപ്പുറത്തേക്ക് ഇപ്പോൾ നമ്മൾ തമിഴ്നാട്ട് വരെ എത്തി, സൂര്യ വെച്ചു, വിജയ് വെച്ചു, അവരെ ഫാൻസ് എല്ലാവരും വെച്ചു. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ നാട്ടിലേക്ക് വന്നു. ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ മരുഭൂമിയിൽ ഇത്രയും മരങ്ങൾ അവരുണ്ടാക്കിയിട്ടുണ്ട്, ഇത്രയും പച്ചപ്പുണ്ടാക്കിയിട്ടുണ്ട്. ഒരു വലിയ അത്ഭുതമാണ്. അവർക്കിനിയും ഇതിനേക്കാളും വലിയ കാര്യങ്ങൾ സാധിക്കുമെന്ന് തോന്നുന്നു. I think these part of the I mean this government of Dubai or this part of the world is manuring and planting lot of trees, and it has getting more green and green every day.
Grand Hyatt hotel group area director John Beveridge അടക്കമുള്ളവരും ചടങ്ങിൽ പങ്കെടുത്തു. യു എ ഇ പരിസ്ഥിതി മന്ത്രാലയവും സംരംഭത്തിൽ പങ്കാളിയാകുമെന്നാണ് പ്രതീക്ഷയെന്ന് മമ്മൂട്ടി പറഞ്ഞു. കേരളത്തിൽ മികച്ച പിന്തുണയാണ് മൈ ട്രീ ചലഞ്ചിന് ലഭിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളും സാംസ്കാരിക പ്രവർത്തകരുമെല്ലാം ഏറ്റെടുത്ത ഉദ്യമം പ്രകൃതിയുടെ സംരക്ഷണത്തിന് മുതൽക്കൂട്ടാവുമെന്നും മമ്മൂട്ടി വ്യക്തമാക്കി. Shamseer Shan, Indiavision, Dubai.